Ernakulam കല്ലാല എസ്റ്റേറ്റിൽ ലേബർ ലൈനുകൾക്ക് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. കെട്ടിടങ്ങളുടെ ഭിത്തിയും വാതിലും തകർത്ത ആന അകത്ത് കടന്നു. ഇന്നലെ രാത്രിയാണ് ആക്രമണം ഉണ്ടായത്. റിയ ബേബി വിവരങ്ങളുമായി ചേരുകയാണ്. റിയ, ഒരു വലിയ ഭീകരാന്തരീക്ഷം ഉണ്ടായിരിക്കുന്നു എന്നതിന്റെ തെളിവുകൾ നൽകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് നാട്ടുകാർ നൽകുന്ന വിവരം? Ernakulam ത്താണ് ലയങ്ങൾക്കു നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഭിത്തി ഒരു സാധാരണഗതിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഭിത്തി തകർന്നു എന്ന് പറയുന്നത് പോലെയല്ല, ആ പരിസരം മുഴുവനും ഇടിച്ച് തകർത്ത് കാട്ടാനക്കൂട്ടം നടന്നുപോയി എന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കല്ലോട് കല്ലായി മാറിയിട്ടുണ്ട് അവിടുത്തെ ഭിത്തിയുമൊക്കെ. വീട്ടുപകരണങ്ങളെല്ലാം ചിതറിക്കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വലിയ തോതിലുള്ള അക്രമം നടന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മാതൃഭൂമിയുടെ സ്ക്രീനിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. Ernakulam കല്ലാല എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങൾക്ക് നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ അക്രമമുണ്ടായത്.